ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. ഞങ്ങളെ വീടായിരുന്നു ഞങ്ങളുടെ സ്വപ്നം. അത് കഴിഞ്ഞത് ഇപ്പോൾ ഒരു കാറ്, ഞങ്ങളുടെ ഫാമിലിക്ക് പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയ കാറ് വാങ്ങാനായിട്ട് ഞങ്ങളിവിടെ എത്തിയേക്കാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ച് തരികയാണ് കേട്ടോ എല്ലാവരും, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അവിടെയുള്ള വണ്ടികളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വായോ. എന്താ ഭംഗിയില്ലേ, അടിപൊളി. ഞങ്ങൾ വാങ്ങാൻ പോണത് വാഗ്നറാണ് കേട്ടോ. ഇത് അവിടെ കിടക്കുന്ന മറ്റുള്ള ടൈപ്പ് വണ്ടികളൊക്കെയാണ്. ഞങ്ങളുടെ വീടിൻ്റെ വഴിയിലേക്ക് വാഗ്നറാണ് കയറുക. ബാക്കിയുള്ള വണ്ടികളൊക്കെ പറയുക ഇത്തിരി കയറാൻ ഇത്തിരി പാടാണ്. എനിക്ക് റെഡ് എടുക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ റെഡ് രതീഷേട്ടന് വൈറ്റാണ് ഇഷ്ടമായത്. എനിക്ക് ഇപ്പോൾ ഒരു കളർ വരും കേട്ടോ. ഈ റെഡ് ഇതായിരുന്നു എനിക്കിഷ്ടമുള്ള കളറായിരുന്നത്. അപ്പോൾ രതീഷേട്ടൻ പറഞ്ഞു വൈറ്റ് എടുക്കാം നമുക്കെന്ന് പറഞ്ഞു. ഉണ്ണിക്കും വൈറ്റ് തന്നെ ഇഷ്ടമായത്. അപ്പോൾ പിന്നെ ഞാൻ ഓക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് ഈ കളർ ഇഷ്ടമായിട്ടാ. ഇതാർക്കും ഇഷ്ടമായില്ല, എനിക്ക് മാത്രമേ ഇഷ്ടമായുള്ളൂ. പിന്നെ കാറിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന കുറേ സ്റ്റാച്ചു ഞങ്ങൾ കണ്ടു. പക്ഷേ ഞങ്ങൾ ഗുരുവായൂർക്ക് പോകുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം ഇവിടെ നിന്ന് വാങ്ങിയില്ല. പക്ഷേ നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ വാങ്ങണ കാറ്, വാഗ്നർ. ഇപ്പോഴത്തെ മോഡലാണ്. മുമ്പത്തെ മോഡലിനേക്കാളും കുറച്ചും കൂടിയും സൗകര്യമുണ്ട്. അത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഞങ്ങൾ വണ്ടിയിൽ മൊത്തത്തിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. രതീഷേട്ടന് മുമ്പ് ഒമിനിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വണ്ടി എന്താ പറയുക, കാറ് ഫസ്റ്റ് ടൈമാണ് ഓടിപ്പിക്കുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. മുമ്പത്തെ വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങിയ ടൈപ്പായിരുന്നു. ഇതിൽ നമുക്ക് ഒത്തിരി കൂടി സൗകര്യമുണ്ട്.
ഒരാളുടെ മുഖത്തെ ടെൻഷൻ കണ്ടില്ലേ, എന്താണെന്നറിയോ?
ഗോൾഡ് കോയിൻ പോയാണ്.
ഇതാണ് സംഭവം. 8 ഗ്രാം, 1 ഗ്രാം, പിന്നെ സിമ്പിളായിട്ടുള്ളൊരു സംഭവം. ഞങ്ങൾക്ക് ഏത് കിട്ടും, ഏത് കിട്ടും ഞങ്ങൾക്ക്?
വെക്കേഷനല്ലേ വരുന്നത്? വെക്കേഷൻ.
ഞങ്ങൾ കാർ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സമ്മാനത്തിൻ്റെ സ്ക്രാച്ച് കാർഡ് വരയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സ്ക്രാച്ച് കാർഡ് നോക്കാൻ വന്നതാണ്.
ആ, ഇട്ടിട്ടില്ലേ ഇത്?
വീഡിയോ ശരിക്കുള്ളത് വരുന്നുള്ളോ? അത് എഡിറ്റ് ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല.
അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. മറന്നില്ല. ഇതൊന്നും സെറ്റാക്കി. ഈശ്വരാ.
ആ തീരുമാനമായി.
ആ,
ആ കിട്ടി കിട്ടി.
ഇപ്പൊ കിട്ടി കാര്യമായിട്ട്.
ആ കിട്ടി ഗൈസ്, കിട്ടി. ഞങ്ങൾക്ക് കിട്ടിയ സംഭവം കണ്ടില്ലേ, എയർ ചെക്ക് ചെയ്യണത്. കുഴപ്പമില്ല, നല്ല ഉപകാരമാണ് കേട്ടോ. പിന്നെ സ്വർണ്ണമൊന്നും നമുക്ക് വഴിയില്ല, അത് കാരണം കൊണ്ട് ഞങ്ങൾക്കത് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അത് ഞങ്ങൾ പറഞ്ഞിട്ടാണ് കയറിയത്, അതൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. അപ്പം നമുക്ക് ഉപകാരമുള്ളൊരു സംഭവം തന്നെ കിട്ടിയത്. പിന്നെ ഞങ്ങളുടെ വക ചെറിയ സെൽഫിയൊക്കെ കഴിഞ്ഞു. ദേ ഉണ്ണികൾ അവർ ബലൂണൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. അതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വെച്ച് പിന്നെ അതിൻ്റേതായ സ്റ്റൈലിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല. പിന്നെ ദേ രതീഷേട്ടൻ വണ്ടിയുടെ അവിടേക്ക് എത്തി.
കുറയ്ക്കാനായിട്ട് എങ്ങനെ?
കൂളിംഗ് കുറയ്ക്കാനായിട്ട് ഇത് കുറച്ചാൽ മതി.
ഓക്കെ.
കൂളിംഗ് കുറയും. ഇനി ഇതിങ്ങനെ പുറത്തുനിന്ന് എയർ എടുക്കണ ടൈപ്പാണ്.
കസ്റ്റമേഴ്സിനോടുള്ള അവരുടെ ഒരു പെരുമാറ്റ രീതി അത് പറയാൻ വാക്കുകളില്ല കേട്ടോ.
ഉള്ളിലേക്ക് തന്നെ
സൂപ്പറായിരുന്നു. നമുക്ക് എന്ത് ഡൗട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും അതവർ ജോലിയാണെന്ന് അറിയാം, പക്ഷെ എന്നാലും നമ്മൾ എത്രയോ സ്ഥലത്ത് പോണതാ, അവരത് സൂപ്പറായിരുന്നു. എനിക്കായാലും രതീഷേട്ടനായാലും ഇപ്പം എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനായാലും എല്ലാവർക്കും ഇഷ്ടമായിട്ടാ.
ലൈറ്റ് എത്തി ഓണായി. ഇത് ഹസാർഡ് ലൈറ്റ് രണ്ട്.
മുമ്പ് ഒമിനിയായിരുന്നല്ലോ ഓടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ഐഡിയാസൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ കാര്യമായിട്ട് തന്നെ എല്ലാതും പറഞ്ഞു കൊടുത്തോ, ഒന്നും വിട്ട് കളയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടാ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സൈഡിൽ മുകളിലേക്ക് ആക്കിയാൽ മുകളിലേക്ക് പോകും, താഴത്തേക്ക് വരും.
thank you ചേട്ടാ.
അത് ആ റൈറ്റിലേക്ക് തിരിച്ചോ.
നല്ല കാര്യം. റൈറ്റ്.
റൈറ്റിലത്തെ ആക്കിക്കോ. ഓക്കെ അല്ലേ? അത് അത്രേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഈ ഇത് ലോക്ക് ചെയ്യുന്നതും ഓഫ് ഇതാക്കുന്നതും അൺലോക്ക് ചെയ്യുന്നതും.
ഓക്കെ.
ഡോറ്.
ഇതിൽ എല്ലാ ഡോറും ലോക്ക് ആവില്ല?
അൺലോക്ക് ആവും. ഇത് പവർ വിൻഡോസ് ലോക്ക് ചെയ്യുന്നതാണ്. ഇത് അമർത്തി കഴിഞ്ഞാൽ വിൻഡോസ് ലോക്കായി. ഇനി വിൻഡോസ് അനങ്ങില്ല, ഇത് ഇതനങ്ങില്ല. ഇത് സാറിന്റെ ഭാഗത്ത് മാത്രം ഇത് വ്യത്യാസം വരില്ല.
ഒരു ഗ്ലാസ് മാത്രം ഇതാവില്ല.
അതെ, സാറിന്റെ ഡോറ് ലോക്ക് ചെയ്താലും അനങ്ങും.
ഓക്കെ.
ബാക്കിയൊന്നും അനങ്ങില്ല. ഓക്കെ അല്ലേ? ഇത് നാല് ഡോറിന്റെ ഇത്. പിന്നെ ഇതിലെ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഇതിലിങ്ങനെ ഇൻഡിക്കേറ്റേഴ്സ്, ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ വരും, ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ, അതൊക്കെ ഒമ്നിയിലുള്ള പോലെ.
മറ്റേ നോർമൽ തന്നെ.
പിന്നെ ഇത് പാസ് അടിക്കാം, ഇങ്ങനെ ആക്കി പാസ് അടിക്കാം. പിന്നെ ഇത് ലൈറ്റ് രണ്ടെണ്ണം വരുന്നു. അതിലത്ര ഉള്ളൂ.
ഇത് നമ്മൾ ഹെഡ്ലൈറ്റ് ഇടുമ്പോൾ തന്നെ മറ്റേ ഫോഗ് ലാമ്പൊക്കെ?
ഫോഗ് ലാമ്പ് ആ, അല്ല, അവിടെ സ്വിച്ച് ഉണ്ട് അവിടെ.
കത്തില്ല. വേറെ സ്വിച്ച് ഇല്ലേ ഇതിനുള്ളൂ?
ഫോഗ് ലാമ്പിന്റെ സ്വിച്ച്.
അപ്പോൾ ദേ നമ്മുടെ ചടങ്ങിലേക്ക് ദേ നമ്മൾ കാൽ വെച്ചു, താക്കോല് വാങ്ങാൻ നിൽക്കുകയാണ്. ഈ ഒരു നിമിഷം എന്താ പറയുക, അത്രയും മനസ്സിന് സന്തോഷമായിരുന്നു കേട്ടോ. കണ്ടില്ലേ രതീഷേട്ടൻ്റെ മുഖത്ത് ആ ചിരിയൊക്കെ നോക്കി താക്കോല് വാങ്ങാണ്. അദ്രൂസിനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഒമിനിയിൽ പാട്ട് വയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അത് വാങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം. ഇതെൻ്റെ അച്ഛനും മനുഷ്യനൊക്കെ നാത്തൂനൊക്കെയാണ്. പിന്നെ ദേ ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എല്ലാം പറഞ്ഞ് സെറ്റായി, അവരോടൊക്കെ ഞങ്ങൾ യാത്ര പറഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഇത് കഴിഞ്ഞ് പിന്നെ ഉണ്ണികളുടെ അടുത്ത ഡിമാൻഡ്, അമ്മ ഭക്ഷണം കഴിക്കണം കേട്ടോ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. അത് പിന്നെ നമ്മുടെ ഉണ്ണികൾക്ക് അങ്ങനെയാണല്ലോ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർക്ക് വിശക്കും. അവർക്ക് പിന്നെ നമ്മൾക്ക് പിന്നെ അവർക്ക് വാങ്ങി കൊടുക്കാണ്ട് വീട്ടിലേക്ക് പോകാനും പറ്റില്ല. അപ്പോൾ ദേ ഞങ്ങളിപ്പോൾ വണ്ടിയൊക്കെ എടുത്തതിൻ്റെ ഇതിൽ നാത്തൂൻ പറഞ്ഞു, ആ ചേച്ചി ചിലവ് ചിലവ്. അപ്പോൾ ദേ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടാ. അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ അൽഫാം മന്തിയാണ് എല്ലാവർക്കും വേണ്ടത്. അച്ഛന് മാത്രം ബിരിയാണി പറഞ്ഞോളൂ, ഞങ്ങൾക്ക് എല്ലാവർക്കും അൽഫാം മന്തി. അപ്പം ഞങ്ങൾ പിന്നെ അത് ലാവിഷായിട്ട് അങ്ങോട്ട് കഴിച്ചു. ഇതിപ്പോൾ ദേ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാനായിട്ട് ഞങ്ങൾ വീട്ടിൽ പോണ വഴിയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് ദേ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ നേരിട്ട് കാണുന്ന നീല ഷീറ്റ് അടിച്ച് വീട് എൻ്റെ പാപ്പൻ്റെ വീടാണ് കേട്ടോ.
ഈ വഴിയൊക്കെ നല്ല സൂപ്പർ വഴിയാണ്. അതാണ് ഞങ്ങൾ ഇത്ര പതുക്കനെയൊക്കെ പോകുന്നത്.
അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നോക്കുന്നുണ്ട്. അവരോട് സംസാരിച്ച് ഞങ്ങളിതേ പോന്നു, ഞങ്ങളുടെ വീടിൻ്റെ വഴിയിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ വീടെത്തി.